ഹായ്, ഇന്ന് മൂവി റിവ്യൂസ് ഒന്നുമല്ല, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ടുള്ള എൻ്റെ കുറച്ച് വ്യൂസ് ആൻഡ് തോട്ട്സിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പലരും അങ്ങനെ കമൻറ്റ് ചെയ്യാറൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് ഈ ഒരു റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് ഡിസംബർ ആവാനായിട്ട് ഇനി ആകെ ഒരു നാല് മാസം കൂടിയേ ബാക്കിയുള്ളൂ. അതായത് ഏകദേശം ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ നാലേ മുക്കാൽ വർഷം ഈ റിപ്പോർട്ട് നമ്മുടെ സാംസ്കാരിക വകുപ്പിന്റെ കയ്യിലുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അഞ്ച് വർഷം ഈ റിപ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ആൾക്കാർ ഇതിനുള്ളിലുണ്ടെങ്കിൽ ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള പീഡകന്മാരെ ശിക്ഷിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും എനിക്കങ്ങനെ തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതൊരു സാധാരണ സംഭവം പോലെ തന്നെ കുറച്ച് നാൾ ന്യൂസ് ചാനലൊക്കെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്തതിന് ശേഷം ബാക്കി എല്ലാ ന്യൂസും പോലെ തന്നെ എന്താണ് പറഞ്ഞ് കേട്ട് തഴമ്പിച്ച് പോകുന്നൊരു വാർത്തയാവാനാണ് സാധ്യത. സാധ്യതയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, അങ്ങനെ അല്ലാതെ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് വർഷം ഈ റിപ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെച്ചു എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ റിപ്പോർട്ട് ഉണ്ടാക്കൽ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ റിപ്പോർട്ടിനെ കുറിച്ച് പഠിച്ച ഒരാൾ ഒരു കാര്യം അടുത്ത് വന്നൊരു പുസ്തകത്തിൽ എഴുതിയിരുന്നു. അപ്പോൾ അത് വായിച്ച സമയത്ത് അതിൽ പറയുന്നത് ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കൽ വലിയ ടാസ്ക് ആയിരുന്നു എന്നാണ്. അപ്പോൾ ഈ കമ്മീഷനിലുണ്ടായിരുന്നത് ജസ്റ്റിസ് ഹേമ, റിട്ടയർഡ് ആയ ഒരു ജഡ്ജിയാണ്, വനിതാ ജഡ്ജിയാണ്. പിന്നെ ഒരു വത്സലകുമാരി I A എസും പിന്നെ ഒരു പഴയ നടി ശാരദ എന്ന് പറയുന്ന നടി നടി ഈ മൂന്നാൾക്കാരാണ് ഈ കമ്മീഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരെ കമ്മീഷനായിട്ട് നിയമിച്ച സമയത്ത് ഇവർ പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തു. അതായത് സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആർക്കെങ്കിലും സിനിമയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമ്മീഷന് മുന്നിൽ വന്നിട്ട് മൊഴി കൊടുക്കാം എന്ന് പറയുന്നൊരു നോട്ടീസ് ഇവർ പത്രത്തിൽ എല്ലാ പത്രങ്ങളിലും കൊടുത്തു. പക്ഷേ ഈ കാര്യം കണ്ടിട്ട് ഒരാൾ പോലും ഈ കമ്മീഷന് മുമ്പിൽ വന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയ ഇൻസിഡന്റ് ആണ്. എന്തുകൊണ്ടാണ് ഈ കമ്മീഷനെ നിയമിച്ചതെന്നും കമ്മീഷൻ വരാൻ കാരണമായിട്ടുള്ള സംഭവമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. നടിക്കെതിരെ നടന്ന ആ ഒരു പീഡനവും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട സംഭവം തന്നെയാണ്. അത്രയും വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് പോലും ഒരാൾ പോലും അവർക്കെതിരെ ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള പീഡനം അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹറാസ്മെന്റ്, വെർബലോ അങ്ങനെ അല്ലാത്ത ഇതായിട്ടുള്ള ഹറാസ്മെന്റിനെ കുറിച്ചിട്ട് ഈ കമ്മീഷന് മുമ്പിൽ പരാതിപ്പെടാൻ അല്ലെങ്കിൽ മൊഴി കൊടുക്കാനായിട്ട് വന്നില്ല. എന്നിട്ട് ഈ കമ്മീഷൻ എന്ത് ചെയ്തു വെച്ചാൽ ഓരോ ആൾക്കാരെയും, അതായത് വ്യക്തി വൺ ടു വൺ ആയിട്ട് ഇവർ അങ്ങോട്ട് പോയി കണ്ടിട്ട് ചോദിക്കാൻ വേണ്ടി തുടങ്ങി. അതിൽ ഏറ്റവും വലിയ തമാശ ഉണ്ടായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ, മറ്റൊന്ന് ഡാൻസേഴ്സ്, സിനിമയിൽ ഡാൻസ് കളിക്കുന്ന സ്ത്രീകളുണ്ടാവല്ലോ, പെൺകുട്ടികളുണ്ടാവല്ലോ. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇവരോട് മൊഴിയെടുക്കാനായിട്ട് ഇവരെന്ത് ചെയ്തു, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ നമ്പറിൽ സംഘടിപ്പിച്ചിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇവർ ചോദിച്ചു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്. തൊട്ടടുത്ത സെക്കൻഡിൽ നടന്ന കാര്യം വെച്ചാൽ ഓരോ ആൾക്കാരായിട്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോയി എന്നാണ് ഈ കമ്മീഷനിലുണ്ടായ ഒരാൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഡാൻസേഴ്സിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ പിന്നീട് ഇവർ അന്വേഷിച്ച സമയത്ത് ഇവർക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ഇവരുടെ മേലെ, ഈ ഡാൻസേഴ്സിന്റെ മേലെയും അതുപോലെ തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മേലെയും അത്രയും വലിയ പ്രഷർ ഉണ്ടായിരുന്നു. അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആലോചിച്ച് നോക്കുക, അവർക്ക് അത്ര വലിയ ഹോൾഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡെയിലി വേജിൽ അഭിനയിക്കുന്നു പോകുന്നേ ഉള്ളൂ. ഇവർ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആജീവനാന്തം ഇവർ ഈ പണിക്ക് വിളിക്കാത്ത ഒരവസ്ഥയൊക്കെ വരും.
അത്രയധികം പേടിപ്പെടുത്തുന്ന ഒരു സിസ്റ്റത്തിനുള്ളിലാണ് ഇവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് വെച്ചാൽ ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ ഒരു ആവിർഭാവമൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു കമ്മീഷൻ ഉണ്ടാവാനും ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാവാനും ഈ ഫീൽഡിനുള്ളിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇതിന് റെക്കോർഡിക്കലായിട്ടൊരു തെളിവ് വേണമല്ലോ, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതിന് ഒരു റെക്കോർഡിക്കലായിട്ടുള്ളൊരു പ്രൂഫ് വേണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവാൻ കാരണമായിട്ടുള്ള സംഘടനയാണ് ഡബ്ല്യു സി സി. അവർ സ്ട്രോങ് ആയിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ് ഈ റിപ്പോർട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി വന്നത്. ഓക്കെ, അപ്പോൾ ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങളെ അവരുടെ മൊഴി എടുത്തത് എങ്ങനെയാ വെച്ചാൽ മെയിൽ അയച്ചു, ഓരോ ആൾക്കാർക്കും മെയിൽ അയച്ചിട്ട് അതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ ക്വസ്റ്റ്യൻസിനെല്ലാം എന്താണ് ഉത്തരം എഴുതിയിട്ട് കമ്മീഷന് തിരിച്ചയക്കണം. എന്നിട്ട് ഇതിനെ മൊത്തം ഈ കമ്മീഷൻ എന്ത് ചെയ്യണം, സോർട്ട് ചെയ്യണം. അവിടെയാണ് വീണ്ടും പണി. അതായത് ഈ മൂന്ന് വയസ്സായിട്ടുള്ള ആൾക്കാരാണ് ഈ കമ്മീഷനിലുള്ളത്. ഇവരാരും പ്രൊഫഷണൽ ആയിട്ടുള്ള ടൈപ്പിസ്റ്റുകളോ സ്റ്റെനോഗ്രാഫേഴ്സോ ഒന്നുമല്ല. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഒരു സ്റ്റെനോഗ്രാഫറെ വെക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ വളരെ എന്താണ് ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഫോൺ കോൾസിന്റെ റെക്കോർഡ് ഉണ്ടാകും, അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം അതിൻ്റെതായിട്ടുള്ള ഒരു രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരാളെ വേണം ഇവർക്ക് സ്റ്റെനോഗ്രാഫറായിട്ട് കിട്ടാൻ. അങ്ങനെ ഒരാളെ ഇവർക്ക് കിട്ടിയേയില്ല. അവസാനം ഈ കമ്മീഷനിലുള്ള ഈ വയസ്സായിട്ടുള്ള അറുപത് വയസ്സിന് മുകളിൽ എന്തായാലും പ്രായം ഉണ്ടാവുമല്ലോ, അത്രയും ഏജഡായിട്ടുള്ള ഈ സ്ത്രീകൾ തന്നെയാണ് ഈ റിപ്പോർട്ട് മൊത്തം കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്തത് എന്ന് കേൾക്കുമ്പോൾ ആലോചിച്ച് നോക്കുക, എത്ര വലിയൊരു റിസ്ക് ആയിരുന്നു അതെന്ന്. ഈ റിപ്പോർട്ട് ഉണ്ടാക്കി എടുക്കുക എന്ന് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ വലിയ ടാസ്ക് ആയിരുന്നു. ഇനി കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക്, പൂർണ്ണമായ റിപ്പോർട്ടല്ല കേട്ടോ, പല ആൾക്കാരുടെയും പേരും കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്നാലും ഇത്രയെങ്കിലും വന്നല്ലോ. റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് എന്തായിരിക്കും അടുത്ത ഇവരുടെ പരിപാടി എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ നിയമ നടപടി, പീഡിപ്പിച്ച ആൾക്കാർക്കെതിരെ നിയമ നടപടി എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? അവിടെയും പ്രശ്നങ്ങളുണ്ട്. ഈ മൊഴി കൊടുത്ത എത്ര ആൾക്കാർ ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കും? അതൊരു വലിയ പ്രശ്നമാണ്. എന്ന് മാത്രമല്ല, ഫിസിക്കലായിട്ടുള്ള അബ്യൂസ് നേരിട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. ഒന്നാമത്തെ കാര്യം, ഈ ചോദ്യം ചെയ്യുന്ന ആൾക്കാരുടെ ശൈലി, വെർബൽ അബ്യൂസുകൾ ഒരുപാട് സഹിക്കേണ്ടി വരും പോലീസുകാരുടെ ഭാഗത്തു നിന്ന്. മറ്റൊന്ന് തെളിവാണ്. ഫിസിക്കലായിട്ടുള്ള അബ്യൂസും കാര്യങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളതെങ്കിൽ മെഡിക്കൽ തെളിവുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ ചിലപ്പോൾ എത്രയോ വർഷം മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിനെല്ലാം പ്രോപ്പറായിട്ട് തെളിവുണ്ടാക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. എന്ന് മാത്രമല്ല, സാഹചര്യ തെളിവുകൾ, മറ്റ് സാക്ഷിമൊഴികൾ, ഇതൊക്കെ എന്താണ് ഒപ്പിച്ചെടുക്കാൻ വെച്ചാൽ വലിയ ടാസ്ക് ആയിരിക്കും. ഇനി സിനിമയിൽ മാത്രമാണോ ഈ ഒരു പ്രശ്നമുള്ളത്? അവിടെയാണ് നമ്മൾ മറ്റൊരു കാര്യം ചർച്ച ചെയ്യേണ്ടത്. സിനിമ എന്ന് വെച്ചാൽ ഒരു തൊഴിൽ മേഖലയാണല്ലേ, ഒരു വലിയൊരു ഫീൽഡാണ്, ഒരു ജോബ് സെക്ടറാണ്. മറ്റെല്ലാ ജോബ് സെക്ടറും പോലെ തന്നെ സിനിമയും ഒരു ജോബ് സെക്ടറാണ്. അപ്പോൾ സിനിമ മാത്രമല്ല, ബാക്കി എല്ലാ ഫീൽഡിലും എന്തുണ്ട് ഈ രീതിയിൽ താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അത് സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും ട്രാൻസ്ജെൻഡേഴ്സിനൊക്കെ ഈ രീതിയിലുള്ള പീഡനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹറാസ്മെന്റ് അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ I T related ആയിട്ടുള്ള വർക്കെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കുക. ആ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ അവരുടെ ടീം ലീഡറോ അല്ലെങ്കിൽ ബോസൊക്കെ ഇവർക്ക് മെസ്സേജ് ആയിട്ട് പല കാര്യങ്ങളെല്ലാം അയക്കും. അതായത് ഈ ഈ സെക്ഷൽ കൊണോട്ടേഷനുള്ള പല മെസ്സേജുകളൊക്കെ അയച്ചതിന് ശേഷം അവർക്കതിന് താല്പര്യമില്ല, അവർ ആ ഒരു കാര്യം ഡിനൈ ചെയ്യുകയാണെങ്കിൽ അവർക്ക് പിന്നീട് അങ്ങോട്ടേക്ക് അവരുടെ വർക്ക് പ്ലേസിൽ വരുന്ന സമയത്ത് വലിയ പ്രഷർ അനുഭവിക്കേണ്ടി വരും. പലപ്പോഴും അവർക്ക് വെർബലായിട്ടുള്ള അബ്യൂസ്, തെറിവിളിയൊക്കെ കേൾക്കേണ്ടി വരും. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ അക്യുറസി ഇല്ല, അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി പോരാ. പലപ്പോഴും ഇമെയിൽസ് ഒക്കെ അയച്ചിട്ട് ഇവർക്ക് എക്സ്പ്ലനേഷൻ ചോദിക്കുകയൊക്കെ ചെയ്യും. ഇത് പ്രൈവറ്റ് സെക്ടർ ജോബിൽ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ്. എല്ലാ സ്ഥലത്തും കുറച്ച് ആൾക്കാരെങ്കിലും ഈ രീതിയിലുള്ള പ്രഷറും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. ഇനി ഗവൺമെന്റ് സെക്ടറിലേക്ക് നോക്കിയോ, മേലുദ്യോഗസ്ഥരായിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും അവരുടെ താഴെ ജോലി ചെയ്യുന്ന സബോർഡിനേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ രീതിയിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാകും. മെസ്സേജ് അല്ലെങ്കിൽ പല പല ആൾക്കാരോട് നേരിട്ട് വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഗവൺമെന്റ് സെക്ടറിലാണെങ്കിൽ ഡിപ്പാർട്ട് തലത്തിൽ നടപടി വരും എന്ന് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്നാലും തോന്നിയ ദിവസം കാണിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലേ? അപ്പൊ പ്രൈവറ്റ് സെക്ടറിലും ഉണ്ട്, ഗവൺമെന്റ് സെക്ടറിലും ഉണ്ട്. ഈ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ട് കൂലിപ്പണി എടുക്കുന്ന ആൾക്കാർക്കിടയിലും ഇപ്പൊ ഒരു ടീമായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, അസംഘടിതരായിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ഈ ഷോപ്പുകളിലൊക്കെ സെയിൽസിലൊക്കെ നിൽക്കുന്ന നിൽക്കുന്ന ആൾക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ഓരോ ദിവസവും എത്ര എത്ര പ്രശ്നങ്ങൾ ഇവർ നേരിട്ടിട്ടുണ്ടാകും. പോട്ടെ, രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. ഈ ഹേമ കമ്മീഷനെ നിയമിച്ചതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അബ്യൂസുകൾ നേരിട്ടിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഒരു കമ്മീഷനെ വെക്കുന്നതെന്ന് വിചാരിക്കുക. എനിക്ക് ഉറപ്പാണ് ഇപ്പോ വെള്ളയെ വെള്ളയിട്ട് നടക്കുന്ന പല ആൾക്കാരും ജയിലിൽ കിടക്കേണ്ടി വരും. ഓരോ രാഷ്ട്രീയ പാർട്ടികളിലെയും വനിതാ വിങ് ഉണ്ടാവുമല്ലോ, അവരുടെ മൊഴി എടുത്തു കഴിഞ്ഞാൽ ഇതിലും ഭീകരമായിട്ടുള്ള അവസ്ഥ അവർ നേരിട്ടിട്ടുണ്ടാകും. അപ്പൊ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു നടൻ, ഒരു വിനയൻ, അയാൾ പക്ഷെ വിനയൻ ആളുടെ പേരില്ല കേട്ടോ, വളരെ വിനയാന്വിതനായിട്ടുള്ള ഒരു മനുഷ്യൻ പറഞ്ഞ കാര്യമാണ്, ഇടയ്ക്ക് കുറച്ച് എരിവും പുളിയും എല്ലാം വേണമല്ലോ, പുളിയൊക്കെ വേണമല്ലോ എന്ന്. ഈ എരിവും പുളിയെല്ലാം അയാളുടെ ഫാമിലിയിലാണ് നടന്നതെങ്കിലോ അയാളങ്ങനെ പറയോ? ഇല്ല. അപ്പൊ പ്രശ്നം എന്താണ്, എല്ലാം സ്വന്തം ഫാമിലിയിൽ നടക്കുമ്പോൾ മാത്രമേ നമുക്ക് അതിന്റെ ഇന്റൻസിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാവൂ. ഓക്കെ, അപ്പോൾ ഓരോ ആൾക്കാരുടെയും നമ്മൾ നമ്മുടെ ഉള്ളിലോട്ട് നോക്കുക, നമുക്കിടയിലാണ് നടക്കുന്നതെങ്കിൽ. ഇപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള പെൺകുട്ടികളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഇതുപോലെ ഒരു നൂറുകണക്കിന് സംഭവം പറയാനുണ്ടാവും. അത് ചിലപ്പോൾ നമ്മളങ്ങനെ ചോദിക്കുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും നമ്മൾ വെറുതെ എന്തെങ്കിലും കാഷ്വലായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ അവർ പറയും, എടാ ഇങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ബസ്സിൽ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ലാബിൽ വർക്ക് ചെയ്യുന്നുണ്ടായ ഒരാൾ പണ്ട് ഞാൻ ലാബിൽ പ്രാക്ടിക്കൽ ലാബിൽ അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് അയാൾ വന്നിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബസ്സിൽ പോകുന്ന സമയത്ത് കണ്ടക്ടറോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന മറ്റേതെങ്കിലും ആണോ ഈ രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മളോടൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ നിങ്ങളോടും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എന്തുകൊണ്ട് സ്പോട്ടിൽ പ്രതികരിച്ചില്ല എന്ന് ചോദിക്കും. നമുക്കത് സിമ്പിളാണ്. കാരണം ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കെതിരെ എന്തെങ്കിലും തരത്തിൽ ഒരു എന്തെങ്കിലും ഒരു തെറിവിളിയാണെങ്കിൽ പോലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ പറയാനുള്ള ഒരു ഇതുണ്ട്. കാരണം നമുക്ക് മറ്റൊന്നും നോക്കാനില്ല. പക്ഷേ പെൺകുട്ടികൾക്ക് പലപ്പോഴും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇത് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീട്ടുകാർ ഡീൽ ചെയ്യുന്ന വേറെ രീതിയിലായിരിക്കും. നിന്നോട് ആരാണ് ആ ബസ്സിൽ കയറാൻ വേണ്ടി പറഞ്ഞത്, നീ എന്തിനാണ് അത്ര ലേറ്റ് ആയത്, നീ എന്തിനാണ് ആ ബസ്സിൽ തന്നെ കയറിയത്, നിനക്ക് വേറെ ഇഷ്ടം പോലെ ബസ് ഉണ്ടായിട്ടില്ലേ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി ചോദ്യങ്ങൾ ഇവർ വീട്ടിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വരും. നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആഗ്രഹിക്കുന്ന എവിടുന്നാണ്? നമ്മുടെ വീട്ടിൽ നിന്നാണ്. ഇനി ഈ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ എത്തി കഴിഞ്ഞാലോ, പോലീസുകാർ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും മറുപടി പറയേണ്ടി വരും. അവിടെ ഫ്രണ്ട്ലി ആയിക്കൊള്ളണമെന്നില്ല. ഏറ്റവും കൂടുതൽ വെർബൽ അബ്യൂസ് ചിലപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടേണ്ടി വരും. ഇതെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കുമ്പോഴത്തേക്ക് മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് അവർക്ക് തോന്നും.
ഇനി പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഏതെങ്കിലും കാലത്ത് അവരുടെ ലൈഫിൽ ഏതെങ്കിലും കാലത്ത് കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ സ്കൂൾ ടൈമിലോ കോളേജ് ടൈമിലോ ഇതുപോലെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു പ്രശ്നം പിന്നെ ജീവിതകാലം മൊത്തം അവരെ ഫോളോ ചെയ്യുന്നുള്ളതാണ്. ഈ ട്രോമയിൽ നിന്ന് അവർക്ക് ഒരിക്കലും പുറത്തെടുക്കാൻ വേണ്ടി പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം പറയാം. ഇവളൊരു ദിവസം എന്തോ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ റീല് കാണുന്ന സമയത്ത് ഈ ട്രോമയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു സാധനം വന്നു, ഈ ഫീഡിൽ വന്നു. അപ്പൊ ഇത് കണ്ടിട്ട് ഇയാൾ പെട്ടെന്ന് കരയാൻ വേണ്ടി തുടങ്ങി. അപ്പൊ നമ്മൾ ചോദിക്കും എന്ത് പറ്റി ചോദിക്കുന്ന സമയത്ത് ഇയാൾ ഇങ്ങനെ പറഞ്ഞ കാര്യമാണ്, പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന്. അപ്പോ ഈ സംഭവം ഇവരുടെ ഉള്ളിലുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് അതൊരു എന്താണ് അവർക്ക് എതിരെ നടന്നൊരു അബ്യൂസ് ആണ് എന്ന് തിരിച്ചറിയാനും ഏഹ് അത് ആ സംഭവം അവരുടെ ഉള്ളിലുണ്ട്. അവർ അതിൽ നിന്ന് ഇപ്പോഴും ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് അവർ റിക്കവർ ആയിട്ട് വന്നിട്ടില്ല എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഇന്റൻസിറ്റി എത്രത്തോളം ഉണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കുട്ടികളെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എല്ലാം പഠിപ്പിക്കണം എന്നൊക്കെ. പക്ഷെ അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ അങ്ങനെ ചെയ്യാൻ ആരോടും അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നും മോശമായിട്ട് ബിഹേവ് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നും ഒരു സൊസൈറ്റിയിൽ നമ്മുടെ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ആളോട് ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യേണ്ടത് എന്ന് കൂടി പറഞ്ഞു കൊടുത്താൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് ഇപ്പോൾ രഞ്ജിത്ത് ചെയർമാൻ രാജിവെച്ചല്ലോ. ഈ വാർത്ത ഞാൻ ട്വന്റി ഫോറിൽ കാണുന്ന സമയത്ത് വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന ആള് വേണു ബാലകൃഷ്ണനാണ്. വേണു ബാലകൃഷ്ണനെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാതൃഭൂമി ന്യൂസിൽ നിന്ന് പുറത്താക്കി. എന്തിനാ വെച്ചാലോ, മാതൃഭൂമി ന്യൂസിൽ തന്നെ ഉണ്ടായ അയാളുടെ സബോർഡിനേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായ ഒരു ലേഡിക്ക് ഇയാൾ എന്തോ ഒരു മെസ്സേജ്, എന്തോ അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞിട്ടാണ് അയാളെ പണി പണിന്ന് പുറത്താക്കിയത്. ഈ ചെങ്ങായിയാണ് ഡബ്ല്യു സി സി സോറി ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരോ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് അയാൾ രാജിവെച്ച വാർത്ത വായിക്കുന്നത്. അതായത് എല്ലാ സ്ഥലത്തും ഉണ്ട്, ഒന്നല്ലെങ്കിൽ ഒന്ന്, എല്ലാ ഫീൽഡിലും ഈ രീതിയിൽ എന്താണ് ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും? പ്രിവെന്റ് അല്ല, ഇതിന്റെ ഒരു എന്താണ് ഗാഢത എങ്ങനെ കുറച്ച് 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 കൊണ്ടുവരാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ റിപ്പോർട്ട് വന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ മേലെ ഒരു ആക്ഷൻ വന്നത് കൊണ്ടോ നമുക്ക് സ്വിച്ച് ഇട്ടതുപോലെ ഈ പരിപാടി നിർത്താൻ വേണ്ടി പറ്റില്ല. മനസ്സിലായില്ലേ? അടിസ്ഥാനപരമായിട്ട് നമ്മളുടെ മെന്റാലിറ്റിയിൽ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഇതിനെന്തെങ്കിലും തരത്തിലൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷമെങ്കിലും ആൾക്കാരുടെ മൈൻഡ് സെറ്റ് മെന്റാലിറ്റി ഒന്ന് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. അതായത് ഇവരെ കുറച്ചുകൂടി നമ്മുടെ ഫാമിലി സെറ്റപ്പ്, അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സ്ട്രക്ചർ, ഫാമിലി സ്ട്രക്ചറിലെല്ലാം ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ബോധപൂർവം ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ഈ നമ്മുടെ നാട്ടിലുള്ള നമ്മളെ അനിയത്തിമാർക്കും നമ്മുടെ ഏച്ചിമാർക്കും നമ്മുടെ ഗേൾ ഫ്രണ്ടിനും നമ്മുടെ അമ്മയ്ക്കും അമ്മായിമാർക്കും അല്ലെങ്കിൽ നാട്ടിലുള്ള നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനും അല്ലെങ്കിൽ കുറച്ചുകൂടി ബലഹീനരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കണമെങ്കിലില്ലേ ചില മാറ്റങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫാമിലി സ്ട്രക്ചർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ സോഷ്യൽ സ്ട്രക്ചർ, ഇതിൽ ഒരു മാറ്റം വരുത്തണം. ഈ ഡോമിനൻസ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഒരു വീട്ടിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെന്ന് വിചാരിക്കുക, ഓക്കെ അല്ലേ? ഈ ഭാര്യയ്ക്ക് കിട്ടുന്ന സാലറി എങ്ങനെ ചെലവാക്കണമെന്ന് ഭർത്താവിനോട് ചോദിച്ചിട്ട് ഡിസിഷൻ എടുക്കുന്ന പെണ്ണുങ്ങളുണ്ട്.
ഇനി ഭർത്താവ് മന്ത്ലി സാലറീഡ് അല്ല, വേറെ പ്രത്യേകിച്ച് ഒരു പണിയില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ചില ഭർത്താവിനോട് ചോദിച്ചിട്ട് മാത്രം ഡിസിഷൻ എടുക്കേണ്ടി വരുന്ന സ്ത്രീകളുണ്ട്. ഇനി ഭർത്താവിനോട് മാത്രമല്ല, അയാളുടെ അച്ഛനോട് ചോദിക്കണം, ചിലപ്പോൾ ഒരു അമ്മായിയമ്മയോട് ചോദിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞു പോകുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. ഒരു വീട്ടിലൊരു അഭിപ്രായം പറയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അതിന് കാരണം എന്താണ്? നമ്മളെ ചെറുപ്പം മുതലേ ഇങ്ങനെ പറഞ്ഞ് ശീലിപ്പിക്കും, അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല, നീ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അയാളോട് ചോദിക്കണം, ഇന്ന ആളോട് ചോദിക്കണം, അയാളോട് അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല, സൊസൈറ്റിയിൽ അങ്ങനെ പോകാൻ വേണ്ടി പാടില്ല, സ്കൂളിൽ പോകുന്ന സമയത്ത് താഴെ നോക്കി മാത്രം പോകണം, തലയുയർത്തി നോക്കാൻ വേണ്ടി പാടില്ല, അവരോട് സംസാരിക്കാൻ വേണ്ടി പാടില്ല. ഇങ്ങനെയെല്ലാം ട്രെയിൻ ചെയ്ത് ഒരു ജയിലിലിട്ട പോലെ ഒരു ജയിൽ സെറ്റപ്പിലാണ് നമ്മുടെ കുട്ടികളെ പലപ്പോഴും വളർത്തി എടുക്കുന്നത്. ഈ സിസ്റ്റത്തിനൊരു മാറ്റം ഉണ്ടാവണം എന്ന് മാത്രമല്ല, ഡോമിനൻസ്, അതായത് ഡോമിനൻസിന്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമുക്ക് തോന്നും എല്ലാവരും അങ്ങനെ അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ ഈ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആരാണ്? നമ്മുടെ നാട്ടിലുള്ള ആണുങ്ങൾ തന്നെയാണ്. അപ്പോൾ ആണുങ്ങൾ നമ്മളെ ഒരു എന്താണ് ഒരു ഡോമിനൻസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള നിയമങ്ങളിലെല്ലാം വലിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പരിപാടി തന്നെ മാറ്റിക്കഴിഞ്ഞാലേ ആളുകൾക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ അവരുടെ വീട്ടിലെങ്കിലും അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി പറ്റൂ. നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്ന കാര്യമില്ലേ, ആ സംഭവം നമ്മുടെ വീട്ടിനുള്ളിൽ നടപ്പിലാക്കി കഴിഞ്ഞാലേ ആളുകൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ ജനാധിപത്യം എന്ന് പറയുന്നത് അഞ്ചു വർഷം കഴിയുമ്പോഴത്തേക്ക് പോയിട്ട് വോട്ടിടൽ മാത്രമല്ല, ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി പറ്റണം. എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഫാമിലി സെറ്റപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും അത് വീട്ടിൽ വന്ന് പറയാൻ വേണ്ടി പറ്റൂ. അപ്പൊ അത് പ്രോപ്പറായിട്ട് പരിഹരിക്കാൻ വേണ്ടി പറ്റണം. അല്ലെങ്കിൽ നീ എന്തിനങ്ങനെ ചെയ്തു, നീ എന്തിനാ അവിടെ പോയി, നീ എന്തിനാ നിന്ന് കൊടുത്തു എന്നെല്ലാം ചോദിക്കും. ഓക്കെ, കുട്ടികളിപ്പോ പേടിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവൾ തിരിച്ചറിയുന്ന പോലും ഉണ്ടാവില്ല ഇത് ഇങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നുള്ളത് കൊണ്ടാണ് ഇവരിത് വീട്ടിൽ പറയാത്തത്. അപ്പോൾ പ്രശ്നമാവില്ല എന്നുള്ള ബോധം ഈ കുട്ടിക്ക് ഉണ്ടാവണമെങ്കിൽ വീട് അത്രയും ഫ്രണ്ട്ലി ആയിരിക്കണം. അത് നമ്മളെ വീടാണെന്നൊരു തോന്നലെങ്കിലും ഉണ്ടായിരിക്കണം. ശ്രദ്ധിച്ചു നോക്കിയോ, പല പെൺകുട്ടികളും അവരുടെ വീട്ടിലിരിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അവർ ഹാപ്പി ആവുന്നത് അവർ പുറത്തുവന്ന സമയത്താണ്. കാരണം എന്താ? അവർക്ക് വീട്ടിലിരിക്കാൻ തോന്നൂല. മനസ്സിലായി? അപ്പൊ വീട് പരമാവധി ജനാധിപത്യവൽക്കരിക്കുക. ഇതിന്റെ ഏറ്റവും ചെറിയ സെല്ല് എന്ന് വെച്ചാൽ നമ്മുടെ വീട് തന്നെയാണ്. വീട് ഒരുവിധം ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും അത് പ്രോപ്പറായിട്ട് പരിഹരിക്കാനും പറ്റുന്നൊരു അവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വീട് ക്ലിയർ ആവൂ. ഒരു വീട് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും സൊസൈറ്റിയിലേക്ക് വരാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഇതേ സാധനം തന്നെ ആൺകുട്ടികളെയും പരിശീലിപ്പിക്കേണ്ടി വരും. അതായത് ആരോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, എന്ത് ചെയ്യാൻ വേണ്ടി പാടില്ല. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ഷൻ തോന്നുന്നതെല്ലാം സ്വാഭാവികമാണ്. പക്ഷെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല. അവരുടെ എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ വേണ്ടി നമ്മളങ്ങനെ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. അതായത് അവരുടെ ഒരു ഗതികേടോ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, സിനിമ എന്ന് വെച്ചാൽ ഒരു ഒരു വർക്ക് പ്ലേസ് ആണ്, ഒരു തൊഴിൽ മേഖലയാണ്. നമ്മൾ നോക്കിക്കോ, പത്ത് വർഷം ഗവൺമെന്റ് സെക്ടറിൽ ജോലി ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ സാലറിയും ഫെയിമും നമുക്ക് സിനിമയിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഈ വിഷ്വൽ മീഡിയയിലേക്ക് ഇപ്പോൾ റീൽസും അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർ സിനിമയിലേക്ക് വരുന്ന വരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് വളരെ വേഗം ഒരു ഫിനാൻഷ്യൽ സെറ്റിൽമെന്റ് കിട്ടും, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി പറ്റും. ഇപ്പോൾ രണ്ടാൾക്കാർ, ഒരാൾ സിനിമയിൽ വർക്ക് ചെയ്യുന്നു, പത്ത് വർഷം കൊണ്ട് അയാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ വളരെ വലുതാണ്.
ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് മാത്രമല്ല, പത്ത് വർഷം കൊണ്ട് അയാൾ ചിലപ്പോൾ ഒരു ഒരു ബ്രാൻഡ് തന്നെ ഉണ്ടാക്കിയെടുക്കും. എന്ന് വെച്ചാൽ ഇയാൾ എന്തെങ്കിലും ഇയാൾക്ക് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, ഇയാൾക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇയാളുടെ ഒരു കട്ടൗട്ട് വെച്ചാൽ തന്നെ ആൾക്കാർ അങ്ങോട്ടേക്ക് കയറും, അല്ലെങ്കിൽ അയാൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. വലിയൊരു സാമ്പത്തികമായിട്ടുള്ള ഒരു എന്താണ് ഒരു അടിത്തറ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ അതേപോലെ തന്നെ അതേപോലെ തന്നെ ഒരാളിപ്പോൾ ഗവൺമെന്റ് സെക്ടറിൽ ഇപ്പോൾ സിവിൽ പോലീസ് ഓഫീസറായിട്ട് ഒരാൾ സർവീസിൽ കയറിയെന്ന് വിചാരിക്കുക. പത്ത് വർഷം കഴിഞ്ഞാൽ അയാൾക്ക് എന്തുണ്ടാകും? വീടിന്റെ ലോണ്, കാറിന്റെ ലോണ്, പിന്നെ തലയിലത്തെ മുടി പോകും, ഷുഗർ വരും, കൊളസ്ട്രോൾ വരും. പത്ത് വർഷം കഴിഞ്ഞാലും അയാളുടെ പി എഫും ഗ്രാറ്റുവിറ്റിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചു വെച്ച് എന്തെങ്കിലും നക്കാപ്പിച്ച പൈസ ആയിരിക്കും അയാൾക്ക് സാലറി ആയിട്ട് കിട്ടുന്നത്. അതിനെക്കാട്ടിലും നല്ലതാണ് ഇയാൾ ഈ സിനിമ പോലുള്ള മേഖലയിൽ പ്രവർത്തിച്ചാൽ കിട്ടുന്നത്. അപ്പോൾ ആൾക്കാർ പുതിയ ആൾക്കാരെല്ലാം ചിന്തിക്കും ഏത് സെക്ടറാണ് നമുക്ക് നല്ലതെന്ന്. അല്ലെങ്കിൽ വേറെ രീതിയിൽ ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഇഷ്ടമുള്ളൊരു ജോലി നമ്മൾ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനൊരു അവസരം കിട്ടാനായിട്ട് ആളുകൾക്ക് കടന്നു കൊടുക്കേണ്ടി വ- ഏഹ് വരിക എന്ന് പറയുന്നത് വളരെ അ- അതിനകത്ത് എന്താ പറയേണ്ടത്, അത്രയ്ക്കും ഗതികേടാണ്. പക്ഷെ എന്നിട്ടും അത് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാ? അവർക്ക് ജീവിക്കാൻ വേറെ വകയില്ലാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ജോലി അവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കും. പല ആൾക്കാരും അവരുടെ മോശം അനുഭവങ്ങൾ തുറന്നു പറയാത്തതിന് കാരണം എന്താണ്? പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പണി ഉണ്ടാവില്ല. അത്രയ്ക്കും വലിയൊരു സെറ്റപ്പാണ് ഇതിന്റെ മേലെ പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ ഒരു പേടി എന്ന് പറയുന്ന സാധനം പോകണമെങ്കിൽ അതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നമ്മൾ നമ്മുടെ പേടിയെല്ലാം തുടങ്ങുന്ന വീട്ടിൽ നിന്നാണല്ലോ. ഈ വീട് മാറിക്കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പ് മാറാൻ വേണ്ടി പറ്റും. പിന്നെ എന്ത് വന്നാലും കൂടെ നിൽക്കും, വീട്ടുകാർ കൂടെ നിൽക്കുമെന്നൊരു തോന്നൽ ആളുകൾക്ക് വരണമെങ്കിൽ എന്ത് വേണം? വീട്ടിൽ ഈ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയാനും അത് അംഗീകരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ കൂടെ നിൽക്കാനുള്ള ഒരു സാമൂഹിക സാഹചര്യം നമ്മളുടെ വീടുകളിൽ ഉണ്ടായി വരണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. കുറേ ആൾക്കാരുടെ പേരും കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. അവർക്കെതിരെ നടപടി എടുക്കണമെങ്കിൽ അവര്, അതായത് ഈ മൊഴി കൊടുത്ത ആൾക്കാർ അവരുടെ മൊഴിയിൽ തന്നെ ഉറച്ച് നിൽക്കണം. നിയമപരമായിട്ട് അങ്ങനെയാണ്. എത്രത്തോളം ആൾക്കാർ അങ്ങനെ ഉറച്ചു നിൽക്കുന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ഇപ്പൊ വന്നിട്ടുള്ള ഈ ആരോപണങ്ങളെല്ലാം കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ട് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ്. പല സീനിയർ ആയിട്ടുള്ള ആക്ട്രസുകളും അവർക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മെല്ലെ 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 ഓരോ ആൾക്കാരായിട്ട് ഓരോ വിക്കറ്റായിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളും കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പുറമേ കാണുന്ന വെള്ളയും വെള്ളയിട്ട പല ആൾക്കാരും റിയൽ ലൈഫിൽ അത്രക്കൊന്നുമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. എന്ന് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ ഫ്രണ്ട് സർക്കിളും നമ്മുടെ ഫാമിലി സെറ്റപ്പിലും ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനും അവരുടെ പ്രശ്നങ്ങൾ പറയാനുള്ള ഒരു സാമൂഹിക സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നത് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അല്ലെങ്കിൽ മറ്റേ ആൾ പറഞ്ഞതുപോലെ വേറെ ആർക്കെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് എരിവും പുളിവും എന്നെല്ലാം പറയേണ്ടി വരും. സ്വന്തം ഫാമിലിയിൽ എരിവും പുളിവും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നുള്ള കാര്യം കൂടി ആലോചിക്കുക. അപ്പൊ ഇത്രയാണ് ഹേമ കമ്മീഷനെ കുറിച്ച് അല്ലെങ്കിൽ ആ റിപ്പോർട്ടിനെ കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ഇൻസിഡന്റിനെ കുറിച്ചിട്ടും ഞാൻ മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങൾ. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. Thank you.